ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം അറുപത്തിരണ്ട്.
കരമതിലുണ്ടു കരുത്തുമടക്കി നിന്നരികിലിരുന്നു കളിപ്പിതെന്നുമേ വരമരുളുന്നതു വാരിധിയെന്ന പോൽ കരുണ നിറഞ്ഞു കവിഞ്ഞൊരു ദൈവമേ.
കരുണാവാരിധേ, സന്യസ്ത ജീവിതത്തോടെ നിന്റെ സാമീപ്യം എന്നെനിക്ക് ലഭിക്കും? കരമതിലുണ്ട് കയ്യിൽ ഭിക്ഷയെടുത്തുണ്ട്, കരുത്തുമടക്കി മനസ്സടക്കി, വാരിധി സമുദ്രം, സമുദ്രം പോലെ കരുണ നിറഞ്ഞ് കവിയുന്ന ദൈവമേ, കയ്യിൽ ഭിക്ഷയെടുത്തു മനസ്സടക്കി നിന്റെ അടുത്തുനിന്ന് കളിക്കാൻ എന്നാണ് എനിക്ക് വരം തരുന്നത്?
സദാ അങ്ങയുടെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ഈ സംസാര നാടകം നടിക്കാൻ അഹങ്കാരമെല്ലാം വെടിഞ്ഞ് ഈ ഭക്തൻ്റെ ജീവൻ അങ്ങയുടെ കയ്യിൽ തന്നെയുണ്ട്. അതായത് സദാ അങ്ങയ്ക്കധീനനായി വർത്തിക്കുന്നു. കാരുണ്യം നിറഞ്ഞു കവിയുന്ന അല്ലയോ ഭഗവാൻ, അങ്ങ് ഭക്തനെ അനുഗ്രഹിക്കുന്നത് സമുദ്രം പോലെ അതിരില്ലാത്ത മട്ടിൽ ആണുതാനും. അതുകൊണ്ട് ഭയത്തിനവകാശമില്ലെന്ന് താൽപ്പര്യം. ഭഗവാൻ ഭക്തനെ അനുഗ്രഹിക്കാൻ തീരുമാനിച്ചാൽ അതിരില്ലാതെ അനുഗ്രഹിക്കുമെന്നാണ് പ്രസിദ്ധി. അവിടെ ജാതിയോ മതമോ ഒന്നും നോക്കാറില്ല. ദരിദ്രനോ ധനികനോ എന്നൊന്നും ചിന്തിക്കാറില്ല. ഒരു ഉച്ചനീചഭേദവും കണക്കാക്കാറില്ല. പക്ഷേ അനുഗ്രഹിക്കുന്നതിനു മുൻപ് ഈ സംസാര നാടകത്തിൽ അല്പമൊന്ന് നടിപ്പിച്ചേ അതും ചെയ്യൂ. അതുകൊണ്ട് ഉത്തമ ഭക്തന്മാർ സർവത്ര ഭഗവത് സാന്നിധ്യമനുസരിച്ചുകൊണ്ട് സ്വധർമ്മം കൃത്യമായി നിർവഹിക്കുന്നു. ശിവൻ ജീവൻ്റെ പ്രതീകമായ കുരങ്കത്തെ കയ്യിൽ ധരിക്കുന്നു എന്ന് പ്രസിദ്ധി. പുരങ്ങളെരിച്ച് ദേവഗംഗ പ്രവഹി പ്രവഹിപ്പിക്കുന്ന ഭഗവാൻ വിജയിച്ചരുളണമെന്നാണ് ഇനിയും സ്തുതിക്കുന്നത്.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.